സ്നേഹമുള്ളവരെ, പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളിലെ ഹിജാബ് വിവാദവുമായിട്ട് ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് വീഡിയോസാണ് സിസ്റ്റർമാർക്ക് ബൈബിൾ അറിയില്ല, സിസ്റ്റർമാർക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ അറിയില്ല എന്നും പറഞ്ഞ് മീഡിയ വണ്ണും അതുപോലെയുള്ള അനേകം ഇങ്ങനെ പടച്ചു വിടുകയാണ്. സാധാരണക്കാരനായ ഒരു മനുഷ്യനെ അവർ പറയുന്നതിൽ തെറ്റ് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയില്ല. ഇപ്പൊ ഭരണഘടനയെക്കുറിച്ചാണ് മീഡിയ വൺ നമ്മെ പഠിപ്പിക്കുന്നത്.
നമ്മുടെ ഭരണഘടന അത് സിസ്റ്റർ ഹെലീനയ്ക്കും ശിരോവസ്ത്രം ധരിക്കുന്ന കുട്ടിക്കും ഒരുപോലെ ബാധകമാണല്ലോ. അനുച്ഛേദം 25-ൽ പറയുന്ന കാര്യം വെച്ച് നോക്കിയാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ അനുച്ഛേദം നമുക്ക് ഉറപ്പു തരുന്നത്? ഒന്ന്, മനസാക്ഷിക്കനുസരിച്ച് ഏത് മതവിശ്വാസവും പുലർത്താനുള്ള സ്വാതന്ത്ര്യം. രണ്ട്, അത് പൊതുവിടത്തിൽ പ്രഖ്യാപിക്കാനുള്ള സ്വാതന്ത്ര്യം. മൂന്ന്, അത് പ്രാക്ടീസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. നാല്, അത് പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം. ഓർക്കുക, ഇതെല്ലാം മൗലിക അവകാശങ്ങളാണ്. അതായത് ഇന്ത്യയിൽ ജനിക്കുന്ന ഏതൊരു പൗരനുമുള്ള മൗലിക അവകാശം. അപ്പോൾ കുട്ടി ശിരോവസ്ത്രം ധരിച്ച സ്കൂളിൽ വരാൻ പാടില്ലെന്ന സിസ്റ്റർ ഹെലീനയുടെ അഥവാ ആ സ്കൂൾ മാനേജ്മെന്റിന്റെ തിട്ടൂരം ഈ മൗലികാവകാശത്തിന്റെ നിഷേധമാണെന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി ഉണ്ടായാൽ മതി.
ഭരണഘടനയെക്കുറിച്ച് അദ്ദേഹം പഠിപ്പിക്കുന്നത് നാല് കാര്യങ്ങളാണ് വളരെ ഗൗരവമായിട്ട്. ഇദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ, ഇന്ത്യൻ ഭരണഘടനയായാലും ലോകത്തിലെ പല രാജ്യങ്ങളിലെ ഭരണഘടനയായാലും ഈ ഭരണഘടന രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള ആളുകളാണ് ക്രൈസ്തവര്. അല്ലാണ്ട് ഇതിന് ഇസ്ലാമിന് യാതൊരു റോളും ഇല്ല. ക്രൈസ്തവരുടെ 6-ാം നൂറ്റാണ്ടിലെ ജസ്റ്റീനിയൻ ചക്രവർത്തിയുടെ റോമൻ ലോനെ പരിഷ്കരിച്ചതാണ് ഇന്ന് കാണുന്ന ഭരണഘടനയുടെ ഒരു വേര് എന്നെങ്കിലും മനസ്സിലാക്കുക. രണ്ടാമതായിട്ട്, നിങ്ങൾ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളാണ് നിങ്ങളവിടെ കോട്ട് ചെയ്തത്. ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഖുറാൻ അനുസരിച്ച് ഏതെങ്കിലും വ്യക്തിക്ക് മൗലിക അവകാശം ഉണ്ടോ? നിങ്ങൾ മത്തായിയുടെ സുവിശേഷത്തിലെ വാക്യം പറഞ്ഞല്ലോ, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ടാണ് നിങ്ങൾക്കും അളന്ന് കിട്ടപ്പെടുക. ഖുറാൻ അനുസരിച്ചോ ശരീഅത്ത് നിയമം അനുസരിച്ചോ മനുഷ്യന് ഫണ്ടമെന്റൽ റൈറ്റ്സ് നിലനിൽക്കുന്നില്ല. അതാണ് എല്ലാ ഇസ്ലാമിക് കൺട്രീസിലും മുസ്ലിം എന്ന് പറയുന്നത് ഒരു മതരാജ്യമായിട്ട് അവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവന് സ്വന്തം മതം ഉപേക്ഷിക്കാനോ വേറൊരു മതം സ്വീകരിക്കാനോ അവന് നിയമപരമായിട്ട് അവകാശമില്ലാത്ത രാജ്യങ്ങളാണ് മുസ്ലിം മതരാജ്യങ്ങൾ. അപ്പൊ നിങ്ങളെ വിധിക്കേണ്ടത്, ഒരു ഇസ്ലാമിനെ വിധിക്കേണ്ടത് ബൈബിള് പറയുന്ന ഇത്രയേ ഉള്ളൂ, ഒരു മുസ്ലിമിനെ വിധിക്കേണ്ടത് ശരീഅത്ത് നിയമം അനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് ഇസ്ലാമിന് ആ വിധിയാണ്, മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞ വിധിയാണ് കർത്താവ് നടപ്പിലാക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കാനാണ് മുസ്ലിമുകൾ പഠിപ്പിക്കുന്നതെങ്കിൽ മുസ്ലിമുകളോടും ക്ഷമിക്കപ്പെടും.
നിങ്ങൾ മറ്റുള്ളവരെ, ഞങ്ങൾക്കെതിരായവരെ കൊല്ലാനാണ് പഠിപ്പിക്കുന്നതെങ്കിൽ നിങ്ങളും കൊല്ലപ്പെടും. നിങ്ങൾ അളക്കുന്ന അതേ അളവുകോലുകൊണ്ടാണ് നിങ്ങളും വിധിക്കപ്പെടുക. അല്ലാതെ ക്രിസ്ത്യാനികൾ അളക്കുന്ന അളവുകോലുകൊണ്ട് നിങ്ങൾക്ക് അളന്ന് കിട്ടണമെന്നാണ് ഇപ്പൊ നിങ്ങളിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് യുണൈറ്റഡ് നേഷൻസ് ഇറക്കിയിട്ടുള്ള മൗലികാവകാശങ്ങളുടെ പട്ടികയെ അംഗീകരിക്കാത്ത രാജ്യങ്ങളാണ് ഇസ്ലാമിക് രാജ്യങ്ങൾ. സ്ത്രീയുടെയും പുരുഷന്റെയും തുല്യത നിങ്ങൾ അംഗീകരിക്കുന്നില്ല. ആ നിങ്ങളാണ് ഞങ്ങളെ എന്ത് പഠിപ്പിക്കുന്നത്? സുവിശേഷം പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഭരണഘടനയിൽ എഴുതിയിട്ടുള്ള ആ വാചകങ്ങളെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ ആത്മാവ് എന്താണെന്ന് ഖുറാനിലോ അല്ലെങ്കിൽ ശരീഅത്ത് നിയമത്തിലോ ഇല്ല. ഇല്ലാത്ത കാര്യം നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുക? മൗലികാവകാശങ്ങൾ ഇല്ലാത്ത ഒരു സമൂഹത്തിന് മൗലികാവകാശങ്ങളുടെ അർത്ഥം എങ്ങനെയാണ് പറയാൻ പറ്റുക? നിങ്ങൾ പറഞ്ഞ 4 വാചകങ്ങൾ പറയാം. ഒന്ന്, ഒരു മനുഷ്യന് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അതിൽ ജീവിക്കാനും അവകാശമുണ്ട്. രണ്ട്, അത് പൊതുവിടങ്ങളിൽ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പ്രാക്ടീസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് 2, 3, 4. ഞാൻ ചോദിക്കട്ടെ, ഏതൊക്കെയാണ് ഈ പൊതുവിടം? എൻ്റെ വീട് പൊതുവിടമാണോ? ഇനി സെന്റ് റീത്താസ് സ്കൂള് പൊതുവിടമാണോ? എയ്ഡഡ് സ്കൂള് പൊതുവിടമാണോ? ഗവൺമെന്റ് സ്കൂള് പൊതുവിടമാണോ? എൻ്റെ പള്ളി പൊതുവിടമാണോ? എൻ്റെ പള്ളി പൊതുവിടമാണെങ്കിൽ മോസ്കും പൊതുവിടമാണ്. മോസ്ക് പൊതുവിടമാണെങ്കിൽ ഞങ്ങൾക്ക് മോസ്കിനകത്തിരുന്നിട്ട് പോർക്കിറച്ചി തിന്നാല് അതിൽ തെറ്റില്ലേ? അപ്പോ ഭരണഘടനയുടെ വ്യാഖ്യാനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മതം പ്രാക്ടീസ് ചെയ്യാനും അതിനനുസരിച്ച് ജീവിക്കാനും പൊതുവിടത്തിലുണ്ടെന്ന് പറയുമ്പോൾ ഇത് കമ്മ്യൂണിറ്റിയുടെ പ്രൈവറ്റ് സ്പേസ് ആണ് സെന്റ് റീത്താസ് സ്കൂൾ. അതിനകത്ത് നിങ്ങൾക്ക് നിയമപരമായിട്ട് അതിനകത്ത് നിയമം അനുസരിക്കണം. അതുകൊണ്ട് ഭരണഘടനയെ വ്യാഖ്യാനിക്കാനിരിക്കുന്ന ജഡ്ജിമാർക്ക് നിങ്ങൾ പറയുന്നത് പൊട്ടത്തരാണെന്നറിയാം. പക്ഷെ നിങ്ങളെ കേൾക്കുന്ന കേരളത്തിലെ വലിയൊരു ശതമാനം ജനങ്ങൾക്കും നിങ്ങൾ പൊട്ടത്തരമാണ് പറയുന്നതെന്ന് തിരിച്ചറിയാത്തത് കൊണ്ട് കോടതി സെന്റ് റീത്താസ് സ്കൂളിന് അനുകൂലമായിട്ടാണ് വിധിക്കുക. അപ്പൊ നിങ്ങൾ പറയും എന്തെന്ന്, ആ കോടതികളൊക്കെ ഇന്ത്യൻ കോടതി പുരുഷ കോടതി, ഇന്ത്യൻ കോടതി സംഘി കോടതി എന്ന് പറയും. ഇത് സംഘികളോ അല്ലെങ്കിൽ കമ്മികളോ കൊഞ്ഞികളോ ഒന്നും ഉണ്ടാക്കിയതല്ല. മൗലികാവകാശം ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ കുട്ടിക്ക് ഹിജാബ് ധരിക്കാൻ അവകാശമുള്ളത് പോലെ സെന്റ് റീത്താസ് സ്കൂളിന്റെ മാനേജ്മെന്റിന് ആ സ്കൂളിനകത്ത് എന്ത് വസ്ത്രം ധരിക്കാനുണ്ടെന്ന് പറയാനുള്ള അവകാശമുണ്ട്.
രണ്ടുപേരുടെയും മൗലികാവകാശത്തെ കുറിച്ച് പറയാതെ ഒരാളുടെ മൗലികാവകാശത്തെ കുറിച്ച് പറഞ്ഞിട്ട് അത് പൊതു ഇടങ്ങളിൽ മുഴുവൻ അത് പ്രാക്ടീസ് ചെയ്യാനുള്ള അധികാരമുണ്ട്. നിങ്ങൾക്ക് പബ്ലിക് പ്ലേസിൽ നിങ്ങൾ ഹിജാബ് ധരിക്കേ, നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ. ഈ എപ്പിസോഡിൽ തന്നെ എത്രയോ നുണകളാണ് വെച്ച് കാച്ചുന്നതെന്നറിയോ? തൊട്ടടുത്ത് ഈ എപ്പിസോഡ് തുടർന്ന് വരുമ്പോ അടുത്ത ഒരു ഭാഗം നിങ്ങൾ കണ്ടോ?
ഏതെങ്കിലും മുസ്ലിം മാനേജ്മെന്റിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഹിന്ദു സംഘടനകളുടെ കീഴിലുള്ള സ്കൂളിൽ ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായോ? ആ വഴിക്ക് നോക്കുമ്പോൾ ഒരു മാതൃക എന്ന നിലയിൽ ഈ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഞങ്ങളുടെ സ്ഥാപനങ്ങളിലെല്ലാം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, ഹിന്ദുക്കൾ പഠിക്കുന്നുണ്ട്. ശബരിമലയിൽ പോകുന്ന കാലത്ത് ഹിന്ദുക്കൾക്ക് കറുത്ത വസ്ത്രം ധരിക്കുന്നതിന്, അവർക്കൊരു മാസമോ 2 മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല, അതൊരു ആദരവോടുകൂടിയാണ് കാണുന്നത്.
ഇദ്ദേഹം പറയുകയാണ്, ഞങ്ങളുടെ കോളേജുകളിൽ ക്രിസ്ത്യാനികളും മുസ്ലിമുകളും സകല ആളുകളും പഠിക്കുന്നുണ്ടല്ലോ. ഞങ്ങളുടെ കോളേജിൽ ഒരു കുട്ടി ശബരിമലയ്ക്ക് പോകുമ്പോൾ ആ കുട്ടി കറുത്ത മുണ്ടെടുത്ത് വരുന്നതിന് ഞങ്ങൾ അംഗീകരിക്കാറുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മതനിരപേക്ഷ സമൂഹമാണ് ഇവരെന്നാണ് ഈ പറയുന്നത്. അദ്ദേഹം പറയുന്നതിൽ ഒന്നാമത്തെ തെറ്റെന്താണെന്നറിയോ? ഇവിടെ ചർച്ച ചെയ്യുന്നത് സ്കൂളിനെ കുറിച്ച്, അദ്ദേഹം പറയുന്നത് കോളേജിനെ കുറിച്ച്. ഈ കോളേജിലും സ്കൂളിലും ഒരേ നിയമമാണോ? കോളേജിൽ രാഷ്ട്രീയ സംഘടനകൾക്ക് പ്രവർത്തിക്കാം, സ്കൂളിൽ രാഷ്ട്രീയ സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. അതുകൊണ്ട് എൻ്റെ സഹോദര, സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ താരതമ്യപ്പെടുത്താൻ സ്കൂളിൽ ഉദാഹരണം പറ. ഇനി നിങ്ങളുടെ കോളേജിൽ മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ കത്തോലിക്കരുടെയും ക്രിസ്ത്യാനികളുടെയും കോളേജിൽ സ്വാമി ഒരു കുട്ടി, ഹിന്ദു കുട്ടി കറുത്ത വസ്ത്രം ധരിച്ച് വന്നാൽ ഞങ്ങൾ അവരെ പേര് പോലും വിളിക്കില്ലേ, ഞങ്ങൾ അവരെ സ്വാമി എന്നാണ് വിളിക്കുക. നിങ്ങളത് വിളിക്കൂ? ഇല്ല. അത് വിളിക്കോ എന്നുള്ളത് പിന്നിലുള്ളവര് തീരുമാനിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ കബളിപ്പിക്കുന്ന ആൾക്കാരെ അങ്ങനെ ചെയ്യല്ലേ. സ്കൂളിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്കൂളിൻ്റെ ഉദാഹരണം എടുക്കുക. എന്തുകൊണ്ടാണ് താങ്കൾക്ക് അത് എടുക്കാൻ പറ്റാത്ത? ഇനി നിങ്ങൾ വേറൊരു നുണ വെച്ച് കാച്ചുകയാണ്. എന്താണ്?
സിസ്റ്റർ ഹെലീനയ്ക്ക് അറിയുമോ ഇന്ത്യയിൽ പോലീസിന്റെയും പട്ടാളത്തിന്റെയും യൂണിഫോം എങ്ങനെയുള്ളതാണെന്ന്? രണ്ടിടത്തും താടി വെക്കാൻ പാടില്ലെന്നും അറിയാം. പക്ഷേ ഈ ചിത്രങ്ങൾ നോക്കൂ, ഇത് ഇന്ത്യൻ പോലീസിന്റെയും ഇന്ത്യൻ പട്ടാളക്കാരുടെയും ഫോട്ടോകളാണ്. വല്ലതും മനസ്സിലാവുന്നുണ്ട്? ഒരു സ്കൂളിന്റെ പ്രിൻസിപ്പലാണല്ലോ. ഈ ചിത്രങ്ങളെ കുറിച്ച് നിങ്ങൾ എന്താണ് നിങ്ങളുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക? എന്താ മാഡം ഇവർ താടി വളർത്തി തലപ്പാവ് വെച്ചിട്ടുണ്ടല്ലോ, ഇത് യൂണിഫോമിനെതിരല്ലേ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയും?
ഇന്ത്യൻ ആർമിയിൽ സിഖുകാർക്ക് താടിയും തലപ്പാവും വെച്ചിട്ടുള്ള ആ ചിത്രം നിങ്ങൾ കണ്ടില്ലേ? അതായത് അതിൻ്റെ അർത്ഥം എന്താണ്? ഇന്ത്യയുടെ ഭരണഘടന പോലും ഒരു വ്യക്തിക്ക് അവനിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം കൊടുത്തിരിക്കുന്നു.
അതെന്തുകൊണ്ടാണെന്നുള്ളത് ഇവര് പറയണില്ലേ? സിഖുകാർക്ക് തലപ്പാവും താടിയും കൃപാണും ധരിക്കാനുള്ള അവകാശമുണ്ട്. എന്തുകൊണ്ടാണ്? അത് അവരുടെ മതപരമായ ആചാരത്തിന്റെ ഭാഗമാണ്. മതപരമായ ആചാരം അനുസരിച്ച് അവർക്ക് തലപ്പാവും താടിയും കൃപാണും ഉണ്ട്. അതുകൊണ്ട് അത് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും അവർക്ക് വാളുകൊണ്ട് നടക്കാം. ഞാനൊരു ദിവസം ജമ്മുവിലെ 85-ലാണ് ഒരു ഹോട്ടലിൽ മുറിയെടുത്തു. ഹോട്ടലിൽ മുറിയെടുത്തപ്പോ എൻ്റെ അപ്പുറത്തെ മുറിയിലേക്ക് ഒരാള് എന്നേക്കാൾ വലിയ വാളുമായിട്ട് കടന്നു പോണു. ഞാൻ ആ ഹോട്ടൽ മാനേജരോട് ചോദിച്ചു, ഈ വക അക്രമികളാണോ? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, സഹോദര സൂക്ഷിച്ച് സംസാരിക്കുക, അവരക്രമിയല്ല, അവർക്ക് ഇന്ത്യ ഗവൺമെന്റ് അവരുടെ മതാചാരങ്ങൾ ആചരിക്കാനായിട്ട് പബ്ലിക് പ്ലേസിൽ അവർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. താൻ ഒരു കത്തിയായിട്ട് നടന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യും, അവരെ അറസ്റ്റ് ചെയ്യില്ലേ? അതുപോലെയാണോ മുസ്ലിമുകൾക്ക് ഹിജാബ് മതാചാരത്തിന്റെ ഭാഗമാണോ? എങ്കിൽ കേരളത്തിലെ എല്ലാ മുസ്ലിമുകളും ഒരുമിച്ച് കൂട്ടി പറയട്ടെ, അത് ഇന്ത്യയിലെ എല്ലാ മുസ്ലിമുകളും ഒരുമിച്ച് പറയുക, ഞങ്ങൾക്ക് തലപ്പാവും തലക്കെട്ടും താടിയും ഇതൊക്കെ മുടിയും ഒക്കെ ഞങ്ങളെല്ലാ സംഘടനകളും ഞങ്ങളുടെ മതത്തിന്റെ ആചാരമായിട്ട് സൂറ ഇത്ര ഇത്രയിൽ പറയുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടട്ടെ. സർക്കാർ നിയമപരമായിട്ട് അംഗീകരിക്കട്ടെ. സർക്കാർ നിയമപരമായിട്ട് അംഗീകരിച്ചാൽ ഞങ്ങൾ ഏതിനും വേണമെങ്കിൽ അംഗീകരിക്കും. ഇന്ത്യൻ പട്ടാളം താടി വളർത്താനും തൊപ്പി വയ്ക്കാനും സിഖുകാർക്ക് മാത്രമേ അവകാശം കൊടുത്തിട്ടുള്ളൂ, മുസ്ലിമുകൾക്ക് അവകാശം കൊടുത്തിട്ടില്ലേ? മുസ്ലിമുകൾക്ക് താടി വയ്ക്കാൻ അവകാശം കൊടുക്കണം എന്ന് പറഞ്ഞ് കേരളത്തില് അപേക്ഷിച്ചപ്പോ താടി വെക്കൽ മുസ്ലിമുകളുടെ മതപരമായ ആവശ്യമല്ല എന്ന് പറഞ്ഞിട്ടാണ് അതിനെ നിഷേധിച്ചത്. അപ്പൊ അതുകൊണ്ട് സിഖുകാർക്ക് കൊടുത്ത ഉദാഹരണം പറഞ്ഞ് സിസ്റ്ററെ ഇതൊന്ന് നോക്കൂ എന്ന് പറഞ്ഞ് കബളിപ്പിക്കാൻ നോക്കല്ലേ എൻ്റെ പൊന്നു സഹോദരൻ. മുസ്ലിമുകൾക്ക് താടിയും തലപ്പാവും വെക്കാനായിട്ട് ഇന്ത്യൻ മിലിറ്ററിയിൽ അധികാരം കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ആ ഉദാഹരണം കാണിച്ചിട്ട് വേണം നിങ്ങൾ പറയാനായിട്ട്. ഇനി ഇന്ത്യൻ മിലിറ്ററി കൊടുത്തിട്ടുണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങളുടെ സ്വകാര്യ ഇടങ്ങളിൽ കൊടുക്കണമെന്ന് ഇന്ത്യൻ കോടതികളോ ഇന്ത്യൻ നിയമവ്യവസ്ഥയോ ഞങ്ങളെ നിർബന്ധിക്കുന്നില്ല. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, സിസ്റ്റർമാർക്ക് ഈ തല മൂടിയിട്ടുള്ള വസ്ത്രം ധരിക്കണമെന്നൊരു നിർബന്ധമില്ലേ? അത് അവരുടെ കോൺഗ്രിഗേഷന്റെ നിയമം അനുസരിച്ചിട്ട് അവർക്ക് പ്രവർത്തിക്കണോ? കാരണം നിയമം അനുസരിക്കാൻ കടപ്പെട്ടവരാണ് ഞങ്ങൾക്കെന്ന് നിങ്ങളെക്കാൾ നന്നായിട്ട് അറിയാം. 18 വയസ്സിലെ കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് 16 വയസ്സിൽ ഞങ്ങൾ കല്യാണം കഴിക്കുന്ന ശാഠ്യം പിടിക്കുന്നവരല്ലേ നിങ്ങൾ? നിയമപരമായിട്ട് ഇന്ത്യൻ കോടതി മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് അത് വഖഫ് തന്നെയാണ്, ഞങ്ങൾ വേണ്ടി വന്ന കയ്യും കാലും വെട്ടും എന്ന രീതിയിലാണല്ലോ നിങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള പ്രതികരണം ഉള്ളത് കൊണ്ടാണ് നിങ്ങളെ ജനങ്ങൾക്ക് ഭയം വരുന്നത്. ഇസ്ലാമോഫോബിയോ വെറുതെ ഉണ്ടായതല്ല, അതിനൊരു ഉത്തരവാദി നിങ്ങളാണ്. നിങ്ങളിൽ മൗനം പാലിക്കുന്ന വിഭാഗമാണ്.
എന്തിനാണ് ഹിജാബിനെ ഭയക്കുന്നത്? അതൊരു കാഴ്ചയുടെ പ്രശ്നമല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. എന്നെ കേൾക്കുന്ന സഹോദരന്മാരെ, ഞാൻ സെന്റ് തോമസ് കോളേജിൽ അധ്യാപകനായിരുന്നു. ആ അധ്യാപകനായിരുന്ന സമയത്ത് മുഖം മുഴുവൻ മറച്ചിട്ട് കുട്ടികൾ പരീക്ഷ എഴുതാൻ വരും. ഈ മുഖം മുഴുവൻ മറച്ച് കുട്ടികൾ പരീക്ഷ എഴുതാൻ വരുമ്പോൾ ഇൻവിജിലേറ്റർ ആയിട്ടുള്ള എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അവർ കൊണ്ടുവന്നിട്ടുള്ള ഈ അഡ്മിഷൻ കാർഡ്, ഹോൾ ടിക്കറ്റിലെ ഫോട്ടോയും ആ കുട്ടിയുടെ ഫോട്ടോയും ഒന്നാണെന്ന് ഉറപ്പുവരുത്തലാണ്. അപ്പൊ ആ കുട്ടികളോട് എന്ത് പറയണം? മോളെ, നിന്റെ മുഖത്തെ തുണി ഒന്ന് പൊക്കി കാണിച്ചു തരണം എന്ന് ഞാൻ അവരോട് പറയാറില്ലേ? ഞാൻ പ്രിൻസിപ്പലോട് ചോദിച്ചപ്പോ പ്രിൻസിപ്പൽ എന്നോട് പറഞ്ഞു, ഫ്രാൻസിസ് സാറിന് കയ്യും കാലും വേണമെന്ന് നിർബന്ധമുണ്ടോ? ആ നിർബന്ധം ഉണ്ടെങ്കിലേ അവരവരുടെ പാട്ടിനെ വിട്ടേക്ക്. ഞാൻ അച്ഛനോട് ചോദിച്ചു, എൻ്റെ അച്ഛൻ എന്ത് ചെറ്റത്തരം ഞാൻ ചെയ്യണത്? ഒരു ഇൻവിജിലേറ്റർ എന്നുള്ള നിലയിൽ എനിക്ക് ഈ കുട്ടിയുടെ മുഖത്തെ തുണി ഉയർത്തി നോക്കാനുള്ള അവകാശമില്ലേ? പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ, മുഖത്തെ തുണി പൊന്തിക്കൂ കുട്ടി എന്ന് പറയുന്ന വാചകത്തെ അവര് പുറത്തു പോയി എന്തെന്നാ പറയാന്നറിയൂ? എൻ്റെ തുണി പൊന്തിക്കാൻ പറഞ്ഞു എന്നാണ്. അപ്പൊ ഒരു വാക്ക് അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയാല് പിന്നെ ഫ്രാൻസിസിന്റെ കഴുത്ത് തലയിലുണ്ടാവില്ലേ? അപ്പൊ അന്ന് ഈ ജോസഫ് സാറുമായിട്ടുള്ള സംഭവമൊക്കെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നടക്കുന്നതിന് അച്ഛൻ എന്നോട് പറഞ്ഞു, ഇതിന് സർക്കാരിനും ഇവിടുത്തെ പൊതുസമൂഹത്തിനും ഇതില് യാതൊരു താല്പര്യമില്ലെങ്കിൽ പിന്നെ ആ കാര്യത്തിൽ ഫ്രാൻസിസ് എന്തിനാ ഇടപെടണേ? ഒരു നിയമം നിയമമാവണമെങ്കിൽ ആ സമൂഹത്തിലെ ഭൂരിപക്ഷം പേരും അത് നിയമമാണെന്ന് അംഗീകരിച്ചാൽ മാത്രമേ കടലാസിൽ എഴുതിയ നിയമം പ്രായോഗികമാവുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ ജനങ്ങളെ അംഗീകരിപ്പിച്ചെടുക്കട്ടെ. ഇപ്പൊ ജനങ്ങളെ നേരെ തിരിച്ചാണ് അംഗീകരിച്ചെടുക്കണേ. എന്തെന്ന്? മുഖം മറച്ചും ശരീരം മറച്ചും ഒരു കുട്ടി പൊതുവിടത്തിൽ പരീക്ഷ എഴുതാൻ വരുന്നുണ്ടെങ്കിൽ അത് ആ കുട്ടിയുടെ മൗലിക അവകാശമല്ലേ? പൊതുവിടത്തിലെ ആ കുട്ടിക്ക് അത് ചെയ്യാനുള്ള അവകാശമല്ലേ? അത് മതപരമായ ആചാരത്തിലെ സിസ്റ്റർ നിഷേധിക്കല്ലേ? അതുകൊണ്ട് ക്രിസ്ത്യാനികളെ നിങ്ങളോടെന്ന് പറയുന്നു, മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്ന പോലെ നിങ്ങൾ വിധിക്കപ്പെടും. ഞങ്ങൾ വിധിക്കപ്പെട്ടോട്ടെ. അപ്പൊ ഇത് നീറ്റ് പരീക്ഷയ്ക്ക് ഉണ്ടാവാനുള്ള കാരണം എന്താ? ആൾമാറാട്ടം നടത്താനുള്ള ഏറ്റവും നല്ല മാർഗമാണിത്. ഞാൻ യൂറോപ്പിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തണവ് അസഹ്യമായി തോന്നിയപ്പോൾ തലയിൽ ഇത് മാത്രം പുറത്ത് കാണുന്ന ഒരു വസ്ത്രം ധരിച്ച് ഒരു സ്ഥലത്ത് ചെന്നു. അപ്പൊ ബാങ്കിൽ കയറി ചെന്നപ്പോൾ പറഞ്ഞു, എൻ്റെ പൊന്നു ഫ്രാൻസിസെ, അത് ഊരി വെക്കാൻ പറഞ്ഞു എന്നോട്. അവരതിനെ കൊള്ളക്കാരായിട്ട് കണക്കാക്കുകയെന്ന്. അപ്പോ ഇത്തരത്തില് പൊതുസമൂഹം എന്തുകൊണ്ടാണ് വെറുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവരെ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ വായേല നാവുകൊണ്ട് സൂക്ഷിച്ച് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ജോസഫ് സാറിന് വന്ന ഗതി ഉണ്ടാകുമെന്ന് കേരളത്തിലെ വലിയൊരു ശതമാനം ആളുകൾക്ക് അറിയാം. അതിന് ഇസ്ലാമോഫോബിയ എന്നാണ് നിങ്ങൾ വിളിക്കുന്നതെങ്കിൽ എനിക്ക് അതിനെന്താ മറുപടി പറയേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് എൻ്റെ നല്ലവരായ അനേകം മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അവരെ കുറിച്ച് എനിക്ക് യാതൊരു പരാതിയില്ല, അവരെ ഭയവുമില്ല. ഒരു അപകടം വന്നാൽ എന്നെ അവർ സംരക്ഷിക്കുമെന്ന് പോലും ഉറപ്പുണ്ട്. പക്ഷേ ആ സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം ആളുകളെ ഇതുപോലെ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നിങ്ങൾ പറയേണ്ട മറുപടി എന്താണെന്നറിയോ? ഇന്ത്യ രാജ്യത്ത് താമസിക്കുമ്പോൾ ഇത്തരം വിവാദങ്ങൾ ഉണ്ടായാൽ ഈ വിവാദങ്ങളെ കത്തിച്ച് മുതലെടുപ്പ് നടത്തല്ല വേണ്ടേ. ഇന്ത്യൻ കോടതികൾ എന്താണോ മറുപടി പറയുന്നത് അതിനെ അനുസരിക്കണമെന്ന് പറയാനുള്ള ചുമതല കുഞ്ഞാലിക്കുട്ടി സാഹിബിനും ഞാൻ ഏറെ സ്നേഹിക്കുന്ന മുനീറിനും അതുപോലെ ഏറെ സ്നേഹിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനും ഷാഫി പറമ്പിലിനും, അവരെയൊക്കെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെയൊക്കെ പേരെടുത്ത് പറയുന്നത്. നിങ്ങൾക്കൊക്കെ ആ ചുമതലയുണ്ട്. ഇന്ത്യയിൽ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന നമ്മൾ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ ശരിയാണ്, ഹിജാബ് ധരിക്കാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്, പക്ഷെ അത് എവിടെയൊക്കെ ധരിക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് തർക്കം വന്നാൽ അത് കോടതിയുടെ തീരുമാനത്തിന് വിടണം. ഞാനിപ്പോഴും ഈ എന്താ പറയാ ശിഹാബ് അലി തങ്ങളെയൊക്കെ ബഹുമാനിക്കുന്നതിൻ്റെ കാരണം, ബാബറി മസ്ജിദ് പൊളിച്ചിട്ട് ഒരു കലാപമുണ്ടാക്കാനുള്ള സകല സാഹചര്യം ഉണ്ടായിരുന്നിട്ട് കൂടി ഇന്ത്യൻ നിയമവ്യവസ്ഥയെ നമുക്ക് അംഗീകരിക്കാം എന്ന് പറഞ്ഞ് കലാപം ഒഴിവാക്കിയ ആളുകളുണ്ടല്ലോ, അവരോട് എനിക്ക് പറയാനുള്ളത് കോടതി വിധികളെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് പൊതുസമൂഹത്തിന് നല്ലത്. അല്ലെങ്കിൽ സ്പർദ്ധയുണ്ടാകും, നിങ്ങളുടെ തന്നെ ഉള്ളിൽ വഴക്കുണ്ടാക്കി ഒരു സാമൂഹികപരമായി നന്നായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വിഭാഗത്തെ കൂടി തീവ്രവാദികളാക്കി മാറ്റി ഗാസയിലെ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. ഇപ്പൊ സൗദി അറേബ്യ തന്നെയാണ് പറയുന്നത്, ഗാസയിൽ നിന്ന് ഹമാസിനെ ഒഴിവാക്കിയാൽ മാത്രമേ ഞങ്ങൾ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ കേരളത്തെ കൊണ്ടുചെന്നെത്തിക്കാൻ ഈ തീവ്രവാദികളുടെ കൂടെ കൂടരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.